നമ്മൾ ഹോട്ടലിലെത്തി. ഇതുണ്ടല്ലേ, -16 ഡിഗ്രിയാണ്. പുറത്ത് നിന്ന് ഇപ്പം ഐസാവും. നമ്മൾ ഓടി വന്നതിന്റെ ടയർ ഞാൻ കാണിച്ചു തരാം. ദേ നിറച്ചും ഐസ് കയറി നിറഞ്ഞ് ഒരു 150 കിലോമീറ്റർ ഓടിയാണ് നമ്മൾ വന്നേക്കണേ. നല്ല ഒന്നാന്തര തണുപ്പ്. ഓ എൻ്റെ അമ്മോ, സിഗരറ്റ് വലിക്കണല്ല, ചുമ്മാ നിന്ന് ഊതിയാൽ മതി. ഇതല്ലേ പോവാം നമുക്ക് മുകളിലേക്ക്. മുകളിലേക്ക് പോവാം, റൂമിലേക്ക് പോവാം. വാ. കേറിക്കോ, കേറിക്കോ, കേറിക്കോ. 2.
Two.
Yeah. ഡാഡി, ഇനി ചൂട് ഇത്തിരി കൂട്ടിയിടണം നമുക്ക്. 17 ഒന്നും പോരാ, 24 ഇരിക്കട്ടെ. നമ്മള് എന്താണ്, നമ്മളൊരു സർജറിയുടെ ആവശ്യത്തിനായിട്ട് വന്നതാണ്. സർജറിയുടെ ആവശ്യത്തിനായിട്ട് വന്നതെന്ന് പറഞ്ഞെങ്കിൽ ഇവന്റെ ടോൺസിൽ എടുക്കണ പരിപാടിക്ക് വേണ്ടി വന്നേക്കാണ്.
അഡിനോയിഡ്.
അപ്പൊ ടോൺസിൽ അഡിനോയിഡ് അങ്ങനെയുള്ള മെയിൻ നമ്മുടെ നാട്ടിൽ ടോൺസിലെക്ടമി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ സംഭവത്തിന് വേണ്ടി വന്നേക്കണേ. അപ്പൊ ഇതില് ഞങ്ങളിപ്പോ ഒരു എത്ര നാളായി ഞങ്ങൾ വെയിറ്റ് ചെയ്യണം. ഞങ്ങള് ഏകദേശം ഒരു വർഷത്തിന് മുകളിലായി. ഞങ്ങൾ ഒരു വർഷത്തിന് കൂടെ ഒരു വർഷത്തിന് മുകളിലായി ഞങ്ങള് ഇപ്പൊ ഇതിന് ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യണത്. ഇവിടെ എല്ലാ കാര്യങ്ങൾക്കും ഇങ്ങനെ അടങ്ങിയിരിക്കണം കേട്ടോ. ഇവിടെ എല്ലാ കാര്യങ്ങൾക്കും ഇങ്ങനെ വെയിറ്റിംഗ് ആണെന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. അതിനെക്കുറിച്ച് ഒരു കുറ്റം പറയാൻ വേണ്ടി അല്ല. ഇവന് ഈ ഇടയ്ക്കിടയ്ക്ക് ഈ പറഞ്ഞ പോലെ ടോൺസിൽ ഇങ്ങനെ വീർത്ത് തൊണ്ണ ഇങ്ങനെ വീർത്ത് തന്നെ നമ്മുടെ നാട്ടിൽ പറയില്ലേ തൊണ്ണയ്ക്ക് ഇങ്ങനെ പഴുപ്പ് വരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിങ്ങനെ വന്ന പ്രശ്നങ്ങളായിരുന്നു. ഒരു ഏകദേശം ഒരു 2 കൊല്ലത്തിന് മുകളിലായി തുടങ്ങിയിട്ട്. അപ്പൊ ആള് ഭക്ഷണം കഴിക്കില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ ENT-നെ കാണാൻ വേണ്ടിയിട്ട് നമ്മള് താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് നമ്മളുടെ അടുത്തുള്ള സിറ്റി എന്ന് പറഞ്ഞാൽ എഡ്മണ്ടനാണ്. അപ്പൊ ഈ എഡ്മണ്ടനിൽ ഒരു ENT-നെ കാണാൻ വേണ്ടിയിട്ട് ഒരു അപ്പോയിന്റ്മെന്റിന് വേണ്ടിയിട്ട്, അതായത് നമ്മുടെ സാധാരണ ഫാമിലി ഡോക്ടർ എന്ന് പറഞ്ഞ ഡോക്ടർ ഒരു റഫറൽ അയച്ച് അങ്ങനെ വേണം ഈ ENT-ലോട്ട് തുടക്കം പോകാൻ വേണ്ടി. അങ്ങനെ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റുന്ന ആൾക്കാരൊന്നുമല്ല അത്. ENT
അല്ല, നമ്മുടെ ഫാമിലി ഡോക്ടറിനെ വിളിച്ച് നമുക്കൊരു റെഫറൽ തരാൻ പറഞ്ഞു. അങ്ങനെ നമുക്ക് ഇവിടെ കിട്ടി. ഒരു
അത്ര സിമ്പിളൊന്നും അല്ല. നമ്മുടെ ഫാമിലി ഡോക്ടറിനെ വിളിച്ച് അതൊന്നും അല്ല കഥ. അങ്ങനെ പറഞ്ഞാൽ എന്ത് എളുപ്പാ, ഫാമിലി ഡോക്ടറിനെ വിളിച്ച് പറഞ്ഞു റഫറൽ അയച്ച് ഓടി വന്നു സർജറി നടത്തി, അതൊന്നുമല്ല.
കുറെ പ്രാവശ്യം ഈ
നമ്മൾക്ക് എഡ്മണ്ടനിലേക്ക് നമുക്ക് റഫറൽ കിട്ടുവാണെങ്കിൽ എഡ്മണ്ടനിലുള്ളൊരു റഫറൽ കിട്ടാൻ വേണ്ടി തന്നെ ഏകദേശം ഒരു 2-3 മാസം വെയിറ്റ് ചെയ്യണം. രണ്ടാമത്തെ കാര്യം, അവിടെ നമ്മൾ അന്വേഷിച്ചപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ഈ ഒരു സർജറി നടത്തി കിട്ടണമെങ്കിൽ നമുക്ക് 1.5 വർഷത്തെ വെയിറ്റിംഗ് ടൈമാന്ന് പറഞ്ഞത്. 1.5 വർഷം വെയിറ്റിംഗ് ടൈം ഉണ്ട്. ആ 1.5 വർഷം കഴിയുമ്പോഴേ നടക്കുള്ളൂ. അത്ര നാളെ കൊച്ചു വെള്ളം ഇറങ്ങാണ്ട് ഈ പറയുന്ന പോലെ തൊണ്ടയും പഴുപ്പിച്ച് നടക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ദൈവം സഹായിച്ച് നമ്മൾ ജോലി ചെയ്യണ ഒരു ഹോസ്പിറ്റലിലെ ഒരു ഡോക്ടർ പറഞ്ഞ് ഇതേ ഇവിടെ, അതായത് എഡ്മണ്ടന് നേരെ ഓപ്പോസിറ്റ് സൈഡുള്ള ലോയിഡ് മിനിസ്റ്റർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ENT ഉണ്ട്. അപ്പൊ പുള്ളിക്ക് പരിചയമുള്ളതാണ്, ആൾക്ക് പുള്ളിയോട് സംസാരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി ഇങ്ങനെ സംസാരിച്ച് നമുക്ക് അപ്പോയിന്റ്മെന്റ്, അതായത് സർജറി അല്ല, ആൾ ആദ്യം കാണണമല്ലോ എന്നിട്ടുള്ള സർജറി അപ്പോയിന്റ്മെന്റ് എനിക്ക് തോന്നുന്നു 2 മാസം കൊണ്ട്, ഒരു മാസം കൊണ്ട് അങ്ങനെ കിട്ടി. ഒരു മാസം കൊണ്ട് പുള്ളി വിളിച്ചു. ദൈവം സഹായിച്ച് ഒരു മാസം കൊണ്ട് ഡോക്ടർ മുഹമ്മദ് വിളിച്ചു. ആള് പുലിയാണ്. നമ്മൾ വന്നു കണ്ടു. പുള്ളി പറഞ്ഞു ഓക്കെ പരിപാടി സർജറി ചെയ്യണം. അപ്പൊ ഇതിനു മുമ്പ് ജോർഡന്റെ ഇതേപോലെ തന്നെ ചെയ്തേക്കണതാണ്. അതൊരു ലോങ് സ്റ്റോറി. ഇവിടെ തന്നെ വന്നാൽ ചെയ്തത്. നമ്മൾ 175 കിലോമീറ്റർ നമ്മുടെ വീട്ടിൽ നിന്ന് വണ്ടി ഓടിച്ച് വന്നിട്ടാണ് സർജറി എടുത്ത് പോയത്. അത് ഇതുപോലൊരു എന്താ പറയാ, കോച്ച് വലിക്കണ തണുപ്പത്ത് അത് പെട്ടെന്ന് കിട്ടി, പെട്ടെന്ന് സർജറിക്ക് ഡേറ്റും കിട്ടി.
പെട്ടെന്ന് കിട്ടി.
ഇങ്ങനെയുള്ള സർജറിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഒന്നൊന്നര വർഷം കാത്തിരിക്കണം. കാത്തിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന സ്ഥലങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഇതേപോലെ ചിലപ്പോൾ ഒരുപാട് ദൂരത്തുള്ള ഒരു സ്ഥലത്തൊക്കെയാണ് കിട്ടണമെങ്കിൽ ഇതേപോലെ പിള്ളേരെയും പെറുങ്ങണേനെയും എല്ലാം വാരി കെട്ടി വണ്ടിയും വലിച്ച് നമ്മളിങ്ങോട്ട് പോകണം. ഈ വന്ന വഴിക്കെന്ന് പറഞ്ഞാൽ ഇന്നാണെങ്കിൽ ഉള്ളതിൽ മഞ്ഞ് വീണിട്ട് ഏറ്റവും കൂടുതൽ മഞ്ഞുള്ള ദിവസമായിരുന്നു ഇന്ന്. മഞ്ഞും തണുപ്പും 18 ഡിഗ്രി, ഭയങ്കര ഐസ്.
ബ്ലാക്ക് ഐസ്.
ഇവിടെ ബ്ലാക്ക് ഐസ് എന്ന് പറയും. അതായത് ഈ മഞ്ഞ് ചില സമയത്ത് ഉരുകും, വീണ മഞ്ഞ് ഉരുകിയിട്ട് വെള്ളം പോലെ ആവും, അപ്പം തന്നെ തണുപ്പ് കൂടും. എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ആ ഐസ് ഗ്ലാസ് പോലെ ആയി പോകും. ഞാൻ ആ വീഡിയോയിൽ കാണിച്ചില്ല, ഞാൻ പുറത്തേക്കടെ ഇപ്പൊ കാണിച്ചു തരാം. അതിലേക്കൂടെ പുറത്തേക്കടെ ഇറങ്ങി വന്നതിന്റെ വീഡിയോ അല്ല. ഞാൻ പതുക്കെ, അതായത് 110 കിലോമീറ്റർ സ്പീഡിൽ വണ്ടി ഓടിക്കേണ്ട വഴിക്ക് നമ്മൾ 60-40 കിലോമീറ്റർ സ്പീഡിലാണ് പോകുന്നത്. വണ്ടി ഒന്ന് പാളി പോവുകയും ചെയ്തു. സാധാരണ എൻ്റെ കയ്യിൽ നിന്ന് വണ്ടി പാളാറില്ല, പക്ഷെ ഇന്ന് പാളിയും പോയി. നടുക്കോട്ട് മാറി ഇപ്പുറത്തെ സൈഡിലേക്ക് ഒന്ന് പോയി. ഞാൻ വിചാരിച്ചു കുഴിയിലേക്ക് ഡിച്ചിലേക്ക് പോയെന്ന് വിചാരിച്ചു.
Yeah.
അപ്പൊ എന്തായാലും പിള്ളേരൊക്കെ കൂടെ ഉള്ളതുകൊണ്ട് ദൈവം സഹായിച്ച് അങ്ങോട്ട് പോയില്ല. അപ്പൊ പറഞ്ഞു വരുന്നത് ഇത് ഇത്രയും ഒരു ലെങ്തി ആയിട്ടുള്ള പരിപാടിയാണ് ഇവിടെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടക്കുവാണെങ്കിൽ.
Yeah. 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 Yeah.
കണ്ടില്ലേ, കൊച്ചിന് വരെ അറിയാം. നമ്മൾ കാനഡനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് എപ്പോഴും നല്ല കാര്യങ്ങൾ എപ്പോഴും നമ്മൾ നല്ലതെന്ന് പറയാറുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ചില ദുരന്ത ബാധിതമായ കാര്യങ്ങളുണ്ടല്ലോ കാനഡ, അത് വല്ലാത്ത കഷ്ടമാണ്, ദുരന്തമാണ്.
Yeah.
നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിലും ഇപ്പൊ സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ നമ്മുടെ നാടിനെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് കാനഡനെ, ഇവിടെ താമസിച്ചുകൊണ്ട് കാനഡനെ കുറ്റം പറയാൻ വേണ്ടിയല്ല. ഞാൻ ആദ്യമേ പറഞ്ഞു, ഉള്ള ഉള്ള പോലെ പറഞ്ഞ ആളാണ് ഞാൻ.
Yeah.
താല്പര്യമുള്ള മാത്രം കേട്ടാൽ മതി. ഇതാണ് നമ്മുടെ അവസ്ഥ. നമ്മളിതിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നാട്ടിൽ ഞങ്ങൾ പോയില്ലേ, കഴിഞ്ഞ 2 മാസം മുമ്പ് നാട്ടിൽ പോയ സമയത്ത് ഇതേപോലെ അവിടെ ENT പോയി കണ്ടു. അത് നമ്മുടെ കോതമംഗലത്ത് നമ്മുടെ മെയിൻ ഹോസ്പിറ്റൽ ധർമ്മേരി ഹോസ്പിറ്റലിൽ പോയിട്ട് ENT കണ്ടു.
Yeah.
അത് ENT കാണാൻ വേണ്ടി ഒന്നും ആരും റെഫറലൊന്നും വേണ്ടി വന്നില്ല. നേരെ ചെന്നു ENTക്ക് ചീട്ടെടുത്തു, രാവിലെ ചീട്ടെടുത്തു. അത് വിളിച്ചാ പറഞ്ഞു, ഫോൺ വിളിച്ചു പറഞ്ഞു. കൊച്ചിനവിടെ ഫയൽ പോലുമില്ല.
Yeah.
നേരെ ചെന്നു ഒരു അരമണിക്കൂർ കൊണ്ട് ENT കണ്ടു.
Yeah.
ENT പിന്നെ നോക്കി. അപ്പൊ പറഞ്ഞു ഇപ്പൊ തന്നെ എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞു. താഴെ എക്സ്റേ എടുത്തിട്ട് കയറുമെന്ന് പറഞ്ഞു. ആകപ്പാടെ വീർത്ത് ചളവായിട്ടിരിക്കുകയാണ്, ഇനി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ കൊച്ചിന്റെ മുഖമൊക്കെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ ഓടിപ്പോകുന്നൊക്കെ പറയണം. പുള്ളി നമുക്ക് വേണമെങ്കിൽ ചെയ്യാം, ഒരാഴ്ചക്കുള്ളിൽ നമുക്ക് സർജറി ചെയ്യാം. ഒരാഴ്ച രണ്ട് പുള്ളി ഒരു കോൺഫറൻസിന് എങ്ങാണ്ട് ജർമ്മനിയിൽ എങ്ങാണ്ട് പോവാണ്.
Yeah.
അപ്പൊ പുള്ളി ചെയ്യണമെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് ചെയ്യാം, ഇല്ലെങ്കിൽ വേറെ ഡോക്ടർമാരുണ്ട്, അവരുണ്ടെങ്കിൽ 2 ദിവസം കൊണ്ട് ചെയ്ത് കിട്ടും.
Yeah.
ഇതാണ് നമ്മുടെ നാട്ടിലൊരു സിസ്റ്റം.
Yeah.
അപ്പൊ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒരു ഓൾമോസ്റ്റ് ഒരു വർഷത്തിന് മേലെ ഈ ഒരു മൊത്തത്തിലുള്ള ഡോക്ടറെ കാണലും നമ്മൾ ഡോക്ടറെ കാണലും ഡേറ്റ് കിട്ടാൻ വേണ്ടി 1.5 വർഷം എടുത്തു.
Yeah.
അത് നമ്മുടെ ലോക്കൽ അടുത്തുള്ള സ്ഥലത്തൊന്നും നടക്കില്ല, ഇതുപോലുള്ള ദൂരെയുള്ള സിറ്റികളിൽ പോയി ചെയ്യണം. അപ്പൊ ഇനിയിപ്പോ നാളെ രാവിലെയാണ് സർജറി. എന്തായാലും നമ്മളിവിടെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോ അവരൊരു ഹോട്ടലിൽ റൂം എടുത്തു. ഇതെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുത്ത് ചെയ്യണം.
ഭയങ്കര ചിരിച്ചിരിക്കണ്ട്.
ഇവിടെ ഹെൽത്തും കാര്യങ്ങളെല്ലാം ഫ്രീ ആണെന്ന് പറഞ്ഞാലും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ കാശ് കൊടുക്കണം. അതായത് ഈ പറഞ്ഞ പോലെ 120-200 കിലോമീറ്ററിനടുത്ത് നമ്മളോട് വന്നൊരു റൂം എടുത്ത്, കാരണം 2 ദിവസം കൂടെ നിൽക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതെല്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ട ചെലവുകളാണ്. അപ്പൊ എല്ലാം ഫ്രീ ആണെന്നല്ല, ഹെൽത്ത് കെയർ ഫ്രീ ആണെന്ന് പറഞ്ഞാലും നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നാട്ടിലിപ്പോ എന്താ പറയാ, നാട്ടിൽ എപ്പോഴും പറയാനുള്ളത്, കാരണം പറയുമ്പോൾ ചിലപ്പോൾ അരാജകമായിട്ട് തോന്നും. പക്ഷെ സത്യം അതാണ്. എന്തൊക്കെ പറഞ്ഞാലും നാടാണ് സൂപ്പർ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ. പക്ഷേ ഇങ്ങനെയുള്ള ചെലവുകളിൽ നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കണം. ഭക്ഷണം, ഇങ്ങനെയുള്ള താമസം, ഇങ്ങനെയുള്ള ഇവിടെ വരുമ്പോൾ ദൂരത്ത് വരുമ്പോൾ പിള്ളേരൊക്കെ ആയിട്ട് വരണേ, മുടിഞ്ഞ തണുപ്പത്ത് പിള്ളേരും കുഞ്ഞു കൊച്ചിനൊക്കെ ആയിട്ട് വന്നേക്കണേ, പൊതിഞ്ഞ് കെട്ടി ഒന്ന് കുളിക്കണം, കിടക്കണം, നാളെ രാവിലെ സർജറിക്ക് പോകണം. അപ്പോൾ നാളത്തെ ഒരു ചെറിയ അപ്ഡേറ്റ് എന്താണെന്നുള്ളത് ഞാൻ നാളെ പറയാം, എന്തെങ്കിലും ഉണ്ടേ.
റോഡൊക്കെ നല്ല ഐസാണ്, നല്ല തണുപ്പുണ്ട് കേട്ടോ.
ഇതാണ് ഹോസ്പിറ്റൽ. നമ്മൾ ഹോസ്പിറ്റലിന്റെ അവിടെ വന്നു. കാണുന്ന കൊടിയൊക്കെ പാറുന്ന സ്ഥലം, അതിന്റെ പാർക്കിംഗ് ലോട്ടാണ്. നിറച്ച് മഞ്ഞാണ് പാർക്കിംഗ് ലോട്ടിൽ. പിന്നെ കൊച്ചിനെ ഞാൻ എടുത്തുകൊണ്ട് പോകണം. ഇതുണ്ട് പാർക്കിംഗ് ലോട്ടിലെ അവസ്ഥ ഇതാണ്. നല്ല ഒന്നാന്തരം തണുപ്പ്.
ഡോക്ടർ.
റെഡിയാണോ? നിങ്ങൾ തിരിഞ്ഞേ, ആദ്യം നിങ്ങൾ നോക്കി. ആ കർട്ടന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഓരോരുത്തർ. അപ്പുറത്തെ ഏതൊരു ഒരു പേക്രാൻഡി കൊച്ചാണ് അപ്പുറം ഉള്ളത്.
ഫെദറൊക്കെ ഉണ്ടല്ലോ.
ഒരു കോമൺ ബാത്റൂമും. ഇതാണ് ഇതിന്റെ സെറ്റപ്പ്. ഇത്രയുള്ളൂ റൂം, ഇത്രേ ഉള്ളൂ. ഇവിടെ നിന്ന് തിരിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തേക്കുള്ള പാർക്കിംഗ് ലോട്ടും കാര്യങ്ങളും ഒരു ബെഡും. ഇവിടെ ഒരാളിരിപ്പുണ്ട്. ഇവിടെ ഹോസ്പിറ്റലിൽ നമ്മൾ വന്നു കഴിയുമ്പോൾ ഈ പിള്ളേരുടെ സെക്ഷൻ ആയതുകൊണ്ട് ഇവിടെ നമുക്ക് ഈ ടിം ഹോർട്ടൻസ് എന്ന് പറഞ്ഞൊരു ചായക്കട ഉണ്ടല്ലോ, ഇവിടുത്തെ ഒരു ആസ്ഥാന കട, നമ്മുടെ നാട്ടിലൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അവർ ഡൊണേഷൻ ചെയ്യണ ഒരു ബുക്കാണിത്. ഇങ്ങനെ വരുന്ന കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഒരു എന്താ പറയുക, ഒരു ക്രയോളയുടെ ഒരു ബോക്സും ഒരു നാലഞ്ച് കളർ പെൻസിലും പിന്നെ ഈ ഒരു ബുക്കും കൂടി പിള്ളേർക്കൊക്കെ ഒരു എന്റർടൈൻമെൻറ്റ് പരിപാടി ഒക്കെ ആയിട്ട് ഇങ്ങനെ കളറടിക്കാനും സംഭവങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു പരിപാടിയാണ്. അതായത് ഒരു giving back to the community എന്നുള്ളൊരു കൺസെപ്റ്റാണ്.
കുറച്ചാണ്.
ഓക്കെ, എങ്ങനെയുണ്ട്? വേദനയുണ്ടോ? ചെറുതായിട്ട്. കയ്യിലിത് കാണിച്ചേ, കയ്യിൽ വെച്ചേ. ആ അങ്ങനെ 40 മിനിറ്റ് കൊണ്ട് കൊച്ചിന്റെ സർജറി ഒക്കെ കഴിഞ്ഞു. കൊച്ച് വന്നിട്ട് ഇപ്പോൾ 2 മണിക്കൂറായി. വെള്ളമൊക്കെ കുടിച്ച് തുടങ്ങി അല്ലേ? ഒന്ന് കാണിച്ചു കൊടുത്തേ വെള്ളം കുടിക്കാൻ എങ്ങനെയാണ്? ആ ഈ വെള്ളം, ഈ കപ്പിലെ വെള്ളം തീർന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് പൊക്കോളാൻ പറഞ്ഞു, ഇവിടെ കിടന്ന് കറങ്ങണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് പരിപാടി. ഞങ്ങളിനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് ഇറങ്ങുവാണ്. അപ്പോൾ ബാക്കി കാര്യം പിന്നെ പറയാം.
Okay. So, we gave Tylenol suppository at 11, and then I just gave the Advil.
Okay.
So then just follow the directions on the bottle. The main